ടു തൗസൻഡ് സെവൻറ്റീൻ മോഡലുള്ള ഒരു സ്റ്റോക്ക് കണ്ടീഷനിലുള്ള ഒരു ഫോർച്യൂണറുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാ ഈ കിടക്കുന്ന സിൽവർ കളറിലുള്ള ഫോർച്യൂണറാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ പറയാം, ഈ ഒരു വാഹനം ഫോർ ബൈ ഫോർ Automatic വേരിയൻറ്റിൽ വന്നിട്ടുള്ള വാഹനമാണ്. അതായത് സിഗ്മ ഫോർ എന്നൊക്കെ നമ്മൾ ചുരുക്കി വിളിക്കുന്ന ആ ഒരു വേരിയൻറ്റിൽ കിടക്കുന്ന ഒരു വാഹനമാണ്. യു പിയിലാണ് വാഹനം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. വാഹനത്തിൻ്റെ ലൊക്കേഷനൊക്കെ വരുന്നത് ഡൽഹിയിലാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി വാഹനം തന്നെയാണ്. കാരണം ഇത് സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. ഫ്രണ്ട് ഗ്ലാസും ബോണറ്റും എല്ലാ ഡോറും എല്ലാം ഒറിജിനൽ തന്നെയാണ്. ത്രൂ ഔട്ട് കമ്പനി സർവീസ് റെക്കോർഡുമുള്ള വാഹനമാണ്. ഇപ്പോൾ നിലവിൽ വൺ ലാക്ക് ട്വൻറ്റി ത്രീ തൗസൻഡാണ് ഓടിയിട്ടുള്ളത്. വൺ ലാക്ക് ട്വൻറ്റി തൗസൻഡ് വരെ കമ്പനി തന്നെ through out Toyota authorised service സെൻറ്ററിൽ തന്നെ സർവീസും ചെയ്തിട്ടുള്ള ഒരു വാഹനം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മറ്റു ഭാഗങ്ങളിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഫ്രണ്ട് ഗ്ലാസ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒറിജിനൽ ഗ്ലാസ്സാണ്. ടു തൗസൻഡ് സെവൻറ്റീൻ ഫെബ്രുവരിയിലാണ് വണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബോണറ്റിൻ്റെ മുകളിലൊന്നും യാതൊരു രീതിയിലുള്ള ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ലൊരു അടിപൊളി വാഹനം, നല്ല ബോഡി ഷേപ്പ് ഉണ്ട്. ഇപ്പോൾ ബോഡിയുടെ മുകളിലാണെങ്കിലും യാതൊരു രീതിയിലുള്ള ഡെൻറ്റ് അങ്ങനത്തെ സംഭവങ്ങളേ ഇല്ല. ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് കിടക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ഫെൻഡർ റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബോണറ്റിൻ്റെ ഈ ഔട്ടറിലും ഒരു റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ബോണറ്റൊന്നും മാറിയിട്ടൊന്നുമില്ല. ഞാൻ പെയിൻറ്റ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ബോണറ്റിൻ്റെ ഉൾഭാഗത്തെ പെയിൻറ്റ് വരെ ഒറിജിനൽ പെയിൻറ്റാണ്. ഔട്ടർ ഭാഗത്തെ ഈ ഒരു പെയിൻറ്റും ഈ ഒരു ഫെൻഡറും റീപെയിൻ്റ് ഉണ്ട്. ബാക്കി എല്ലാ ഡോറും റൂഫും ഡിക്കിയും എല്ലാം ഒറിജിനൽ ആ ഒരു കമ്പനി ഇറങ്ങിയ സമയത്തുള്ള പെയിൻറ്റ് തന്നെയാണ് വണ്ടീനോട് കിടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും ഒറിജിനൽ പെയിൻറ്റ് എന്ന് തന്നെ എടുത്ത് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ എല്ലാ ടയറും നമുക്കൊരു sixty to seventy percentage tread life ബാക്കിയുണ്ട് ഓടാനായിട്ട്. അതുപോലെ തന്നെ അലോയുടെ മുകളിലൊന്നും കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല, സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഈ സൈഡിലെ ബോഡി ക്വാളിറ്റി ജസ്റ്റ് നിങ്ങൾക്ക് വീഡിയോക്കകത്ത് കണ്ടാൽ മനസ്സിലാവുന്നതാണ് എനിക്ക് തോന്നുന്നത്. യാതൊരു രീതിയിലുള്ള ഡെൻറ്റും ഇല്ല. നല്ല ക്യാരക്ടർ ലൈനൊക്കെ ഒരേപോലെ തന്നെയുണ്ട്. മിററാണെങ്കിലും യാതൊരു ഡാമേജസോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ തന്നെ ഇതെല്ലാം ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. ഈ ഗ്ലാസും ഇതെല്ലാം ടു തൗസൻഡ് സെവൻറ്റീൻ, അതായത് വണ്ടി ഇറങ്ങിയ സമയത്ത് വണ്ടിയുടെ കൂടെയുള്ള ഗ്ലാസ്സാണ് ഈ സൈഡിലത്തെല്ലാം കിടക്കുന്നത്. ഇനി നമുക്ക് ഇനി ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു ഡോറൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒറിജിനൽ ഡോറാണ്. ഇൻറ്റീരിയർ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നല്ലൊരു അടിപൊളി കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. അതൊരു ബ്രൗൺ പ്ലസ് ബ്ലാക്ക് തീമിലാണ് വന്നിട്ടുള്ളത്. ഫോർ ബൈ ഫോർ ആണ് കേട്ടോ വരുന്നത്. ഫോർ ബൈ ഫോർ Automatic വണ്ടിയാണ്. പിന്നെ അതുപോലെ തന്നെ സ്റ്റിയറിങ്ങിൻ്റെ മുകളിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. സ്റ്റിയറിംഗ് ഒന്നും ഡാമേജസോ കാര്യങ്ങളോ ഒന്നുമില്ല. വൺ ലാക്ക് ട്വൻറ്റി ത്രീ ആണ് ഓടിയിട്ടുള്ളത്. ബട്ടൺ സ്റ്റിയറിങ്ങിൻ്റെ ബട്ടൺസൊക്കെ നിങ്ങൾ നോക്കിക്കേ, യാതൊരു തേയ്മാനങ്ങളോ ഒന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. സ്റ്റിയറിംഗ് കവർ ആണെങ്കിൽ പോലും ആ ഒറിജിനൽ കവർ തന്നെയാണ് കിടക്കുന്നത്. ഇതും യാതൊരു തേയ്മാനങ്ങളും ഇല്ല. പൊതുവേ നമ്മൾ കണ്ടുവരുന്ന സീറ്റ് ഇതും നിലവിൽ പ്രശ്നമില്ല. പിന്നെ ഈ ഒരു ഇലക്ട്രിക്കലി സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് എല്ലാം പ്രോപ്പറായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. യെസ്, അത് ത്രൂ ഔട്ട് കമ്പനിയിൽ നിന്ന് സർവീസ് ചെയ്ത് പോയിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ യഥാസമയത്ത് മാറ്റേണ്ട സാധനങ്ങളൊക്കെ മാറ്റി ഓടിയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ് ഈ ഒരു വാഹനം. അതുപോലെ തന്നെ പുറകിലെ സെക്കൻഡ് റോ ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഡോർ പാഡൊക്കെയാണ് നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ സീറ്റാണെങ്കിൽ യാതൊരു രീതിയിലുള്ള ഡാമേജും സംഭവിച്ചിട്ടൊന്നുമില്ല.
Incoming call from Refund Handle By Truecaller.
നല്ല ക്വാളിറ്റിയുള്ള ഡാഷ്ബോർഡുമാണ് വണ്ടിക്കുള്ളത്. സെക്കൻഡ് റോയിലെ സീറ്റിൻ്റെ പുറകിലാണെന്നുണ്ടെങ്കിലും യാതൊരു ഇഷ്യൂവും കാര്യങ്ങളും ഇല്ല. റൂഫും നല്ല വൃത്തിയുണ്ട്. ഓൾറെഡി നോക്കുന്ന സമയത്ത് ഇൻറ്റീരിയറൊക്കെ നല്ല അടിപൊളി ക്വാളിറ്റി തന്നെയാണ് കിടക്കുന്നത്. യെസ്, പുറകിലെ ടയർ നമുക്ക് ഓൾമോസ്റ്റ് ഒരു സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റേജ് നമുക്ക് ത്രെഡ് ലൈഫ് പറയും. പിന്നെ അതുപോലെ തന്നെ പുറകിലേക്ക് നോക്കുകയാണെങ്കിൽ സിഗ്മ ഫോറിൻ്റെ ഒരു ബാഡ്ജിങ് ഇവിടെ വന്നിട്ടുണ്ട്. ഈ ക്രോമിൻ്റെ മുകളിലൊക്കെ ചെറിയൊരു കുത്തു കുത്ത് വന്നിട്ടുണ്ട്. അത് നമ്മൾ എനിക്ക് തോന്നുന്നു ഈ ക്രോമും പോളിഷ് ചെയ്യാൻ പറ്റും തോന്നുന്നു. അപ്പോൾ അതൊന്ന് നമ്മൾ പോളിഷ് ചെയ്തെടുക്കേണ്ടി വരും. പിന്നെ അതുപോലെ തന്നെ ഇതെല്ലാം ഒറിജിനൽ പെയിൻറ്റാണ്. ഗ്ലാസും ഒറിജിനൽ തന്നെയാണ്, മാറിയിട്ടൊന്നുമില്ല. ഇനി നമുക്ക് ഇതിൻ്റെ ഡിക്കിയുടെ ഉള്ളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയും ഉൾഭാഗത്തൊന്നും യാതൊരു രീതിയിലുള്ള ആക്സിഡൻറ്റും ഇല്ല. എല്ലാ പഞ്ചിങ് മാർക്കും അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് നിലവിലുണ്ട്. പുറകിലൊന്നും യാതൊരു രീതിയിലുള്ള ആക്സിഡൻറ്റും നടന്നിട്ടില്ല കേട്ടോ. ഡിക്കിയൊന്നും അഴിച്ചിട്ട് പോലുമില്ല ഇതുവരെ. പുറകിലെ ഈ ഒരു തേർഡ് റോ ആയാലും ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ ഭാഗത്തൊന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ബമ്പറിൻ്റെ കോർണറിൽ ഇതാ ഇവിടെ ചെറിയൊരു, നിങ്ങൾക്കറിയാം ഡൽഹി റോഡല്ലേ, എന്തായാലും ഉണ്ടാവും, ചെറിയൊരു തട്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എനിക്കൊന്നത് നിവർത്താൻ പറ്റുന്നത് ഹീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നിവർത്തിയെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഡിക്കീൻ്റെ മുകളിലേക്കും ചെറിയൊരു ഡെൻറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഡിക്കിയുടെ മുകളിൽ നമുക്ക് കാണാൻ പറ്റും, ഇവിടെയും ചെറിയൊരു ഡെൻറ്റ് ഇതാ വന്നിട്ടുണ്ട്. ചെറിയൊരു തട്ടൽ സംഭവിച്ചിട്ടുള്ളതാണ്. ഏതായാലും ഡിക്കി ഭാഗങ്ങളൊന്നും മാറിയിട്ടുമില്ല, നിലവിൽ ഇത് റീപെയിൻറ്റും ചെയ്തിട്ടില്ല. പിന്നെ നമുക്കിനി ഈ ഒരു കോർണറിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയും കാര്യമായ പരിക്കോ കാര്യങ്ങളൊന്നുമില്ല. നമ്മളിപ്പോൾ ജസ്റ്റ് ഈ ഒരു വണ്ടിയൊക്കെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഏറി വന്നാൽ ഇതൊന്ന് ജസ്റ്റ് ക്ലീൻ ആക്കാനുണ്ട്. ജസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു ഏറിയ വന്നാൽ ഒരു ഫൈവ് തൗസൻഡ് റുപ്പീസേ നമുക്ക് ചിലവ് വരുള്ളൂ ഈ ഒരു വർക്ക് കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട്. പിന്നെ പുറകിലെ ഗ്ലാസ് എല്ലാം ബി ജി തന്നെയാണ് വന്നിട്ട്. ടു തൗസൻഡ് സെവൻറ്റീനിലെ ഗ്ലാസ് തന്നെയാണ്. അതും ഇതും ഇതും എല്ലാം ബി ജി തന്നെയാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഈ ഭാഗത്തു നിന്ന് ഉള്ളോട്ട് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിലും ഇവിടെ ഒന്നും നിലവിൽ ഈ ഡോറിൻ്റെ പേസ്റ്റും കാര്യങ്ങളൊന്നും പോയിട്ടൊന്നുമില്ല. ഇതെല്ലാം ഒറിജിനൽ ഡോർ തന്നെ കേട്ടോ വന്നിട്ടുള്ളത്. സീറ്റാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ വീഡിയോയ്ക്കകത്ത് എല്ലാ വീഡിയോയ്ക്കകത്തും ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്ത കേട്ടോ. നമ്മളിപ്പോൾ ഈ ഒരു സൈഡ് ഡോറിൻ്റെ ബീഡിങ് എല്ലാം അഴിച്ചു നോക്കും, എല്ലാ പഞ്ചിങ് മാർക്കും ഉണ്ടോയുള്ള കാര്യമൊക്കെ ചെക്ക് ചെയ്യുന്നതാണ്. ഇപ്പോൾ വീഡിയോയ്ക്കകത്ത് ഇങ്ങനെ ഓരോ ഭാഗങ്ങളും ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് കാണിക്കണമെന്ന് കാണിക്ക കാണിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ കുറേ സമയം നമുക്ക് അതിന് വേണ്ടി ചിലവാകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ കാണിക്കാത്തത്. എല്ലാ ഡോറിൻ്റെയും ഈ ഒരു ഭാഗങ്ങളൊക്കെ നമ്മൾ നോക്കും, ഇവിടേക്ക് എന്തെങ്കിലും വർക്ക് നടന്നിട്ടുണ്ടോന്നുള്ള കാര്യം. പിന്നെ അതുപോലെ തന്നെ ഈ ഏരിയയിലെ പെയിൻറ്റും നോക്കും. ഇത് നമ്മൾ വിട്ടുപോകുന്ന കാര്യമാണ്, എല്ലാവരും ഔട്ടറിലെ പെയിൻറ്റ് മാത്രമാണ് നോക്കുക. പക്ഷേ ഇൻറ്റീരിയറിൽ ഈ ഒരു പെയിൻറ്റും കൂടി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ റീപെയിൻറ്റ് കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ചെക്ക് ചെയ്യണം ഇവിടെ എന്തെങ്കിലും ആക്സിഡൻറ്റ് വർക്ക് നടന്നിട്ടുള്ള കാര്യം. നോർമലി ഇൻറ്റീരിയറിൻ്റെ ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഔട്ടറിലുള്ള അത്രയും തിക്നെസ് ഇതിൻ്റെ ഉൾഭാഗത്ത് വരില്ല. ഔട്ടറിലൊക്കെ നമ്മൾ പെയിൻറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ വേറെ ടെഫ്ലോൺ കോട്ടിങ് അതേപോലെ തന്നെ പല കോട്ടിങ്ങുകളും ചെയ്യും. അപ്പോൾ അതിനനുസരിച്ച് ചെറിയൊരു വർധനവുണ്ടാവും. ഉൾഭാഗത്തൊന്നും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഞാൻ എക്സാമ്പിൾ വേണമെങ്കിൽ ഒന്ന് ഏതായാലും ഒന്ന് കാണിച്ചു തരാം.
യെസ്, ഇൻറ്റീരിയറിൽ കണ്ടോ ഫിഫ്റ്റി മൈക്രോണേ വന്നിട്ടുള്ളൂ. പക്ഷേ അതേസമയത്ത് നമുക്ക് എക്സ്റ്റീരിയറിലൊക്കെ നോക്കുന്ന സമയത്ത് വൺ തേർട്ടി ആ റേഞ്ചിൽ വന്നിട്ടുണ്ട്. നോർമലി നമുക്ക് ഔട്ടറുള്ള ഒരു ബോഡി പെയിൻറ്റിൻ്റെ തിക്നെസ് എന്ന് പറയുന്നത് ഒരു ninety to one forty one fifty വരെയൊക്കെ ചില കേസ് വരാറുണ്ട്. പിന്നെ നമ്മൾ ഒരു ടഫ്ലോൺ കോട്ടിങ് അതേപോലത്തെ എന്തെങ്കിലും കോട്ടിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ചെറിയൊരു മൈനറായിട്ടുള്ള വർധനവ് ഉണ്ടാവാറുണ്ട്. പക്ഷേ റീപെയിൻ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നമുക്കൊരു വൺ എയ്റ്റി വൺ നയൻറ്റി അതിൻ്റെ മുകളിലേക്ക് എന്തായാലും പോകും. പിന്നെ പുട്ടിയൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ ആയിരങ്ങളും പതിനായിരങ്ങളൊക്കെ ആവും. അപ്പോൾ ഏതായാലും ഈ ഒരു വാഹനത്തിന് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നേരത്തെ ചെക്ക് ചെയ്ത സമയത്ത് ആ ഒരു ബോണറ്റും അതേപോലെ തന്നെ ഫെൻഡറും മാത്രമേ റീപെയിൻറ്റ് വന്നിട്ടുണ്ടോ. അപ്പോൾ ഏതായാലും ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ കുറച്ച് ഭാഗങ്ങളൊന്ന് റീപെയിൻറ്റ് കാണിച്ചു തരാം. വൺ വൺ ടു ആണ് ഡിക്കി വന്നിട്ടുള്ളത്. ഇപ്പോൾ ഡിക്കിയുടെ ഒരു ഭാഗത്ത് മാത്രമാണ് ഞാൻ ഇപ്പോൾ ഏതായാലും വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നത്. എല്ലാ ഭാഗങ്ങളും വൺ വൺ ഫോർ. ഇപ്പോൾ ഡിക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ നോക്കണം, ഇവിടെ നോക്കണം, നാല് മൂലയിൽ നോക്കും, സെൻറ്ററിൽ നോക്കും, ഒക്കെ നോക്കും കേട്ടോ. ഇപ്പോൾ ഈ ഒരു ക്വാർട്ടർ പാനലിൻ്റെ പീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ വൺ ഫൈവ് ആണ് വന്നിട്ടുള്ളത്. ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. One two three. പിന്നെ അതേപോലെ തന്നെ fortuner സംബന്ധിച്ച് ഈ ഏരിയയിലൊക്കെ നമ്മൾ കൂടുതലായിട്ട് നോക്കണം. ഈ വീലാർച്ചിൻ്റെ ഭാഗത്തൊക്കെ ഇവിടെയൊക്കെ ചിലപ്പോൾ റീപെയിൻറ്റ് കാണാറുണ്ട് വർക്കൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ. വൺ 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 ട്രിപ്പിൾ വൺ അതാണ് വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞ ഈ ഡോറൊക്കെ ഒറിജിനൽ പെയിൻ്റാണ്. വൺ വൺ ഫൈവ് വന്നിട്ടുണ്ട്. വൺ ടു സെവൻ ഇതൊക്കെ ഒറിജിനൽ പെയിൻ്റാണ്. ഇനി ഇതിൻ്റെ റീപെയിൻറ്റിൻ്റെ ഭാഗം ഞാൻ കാണിച്ചു തരാം. വൺ ത്രീ ത്രീ ഇതൊക്കെ ഒറിജിനൽ പെയിൻ്റാണ്. ഈ ഫെൻഡർ ടു ത്രീ വൺ വന്നിട്ടുണ്ട്. അതായത് ഒരു കോട്ട് പെയിൻറ്റ് ഇതിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെയിൻറ്റൊക്കെ കയറിയ സമയത്ത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്യണം. അതിൻ്റെ ഉൾഭാഗമൊക്കെ നോക്കും. വൺ സെവൻ ത്രീ അതായത് ഈ ഫെൻഡറിൻ്റെ ഉൾഭാഗത്തൊക്കെ നോക്കും, എന്തെങ്കിലും ആക്സിഡൻറ്റ് നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കും. അപ്പോൾ ഇതൊക്കെ നോക്കിയ സമയത്ത് ഉള്ളിലേക്ക് വേറെ പരിക്കൊന്നുമില്ല. യെസ്, ടു ത്രീ വൺ ഈ ഏരിയയിൽ ഒരിത്തിരി കൂടുതലുണ്ട്. നാനൂറ് വന്നിട്ടുണ്ട്. അതായത് ഈ ഒരു വീലാർച്ചിൻ്റെ ഈ ഒരു ഭാഗത്ത്, കാരണം ഈ ഒരു ഭാഗത്ത് ബമ്പറിൻ്റെ കൂടെ തന്നെ സ്ക്രാച്ചോട് കൂടി ചിലപ്പോൾ ഇങ്ങോട്ടും കയറും. അപ്പോൾ അത് ചെറിയൊരു പുട്ടി വരുന്നതുകൊണ്ടാണ് ഈ ഒരു ഭാഗത്ത് കുറച്ച് കൂടുതൽ വരുന്നത്. പിന്നെ അതേപോലെ ബോണറ്റിൻ്റെ കാര്യം, ബോണറ്റിൻ്റെ ഭാഗത്തും ചെറിയൊരു റീപെയിൻറ്റ് വൺ എയ്റ്റ് ഫോർ ഒരു കോട്ട് പെയിൻറ്റ് മാത്രം ബോണറ്റിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഫെൻഡർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒറിജിനൽ പെയിൻറ്റാണ്, വൺ വൺ നയൻ ആണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ വൺ ത്രീ എയ്റ്റ് ഈ ഡോറും ഒറിജിനലാണ്. One two six, one one eight. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ നോക്കിയ സമയത്ത് അതിൽ റൂഫും കൂടി ഒന്ന് ഞാൻ കാണിച്ചു തരാം. വൺ സീറോ നയൻ ഇതാണ് ഇതിൻ്റെ പെയിൻറ്റിൻ്റെ നിലവാരം. അപ്പോൾ ഈ ഒരു പെയിൻറ്റ് ചെക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ബോണറ്റും ആ സൈഡത്തെ ഫെൻഡറും മാത്രമാണ് ഒരു റീപെയിൻ്റ് ആയിട്ട് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. ബാക്കിയെല്ലാം ഒറിജിനൽ പെയിൻറ്റുമാണ് വാഹനത്തിൻ്റെ മുകളിൽ കിടക്കുന്നത്. ഞാൻ എല്ലാ വീഡിയോയ്ക്കകത്ത് ഞാൻ എനിക്ക് തോന്നുന്നു ഇതുവരെ പെയിൻറ്റിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഒരു വീഡിയോയ്ക്കകത്തും പറഞ്ഞിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഏതായാലും പറഞ്ഞു തുടങ്ങിയതുകൊണ്ട് ജസ്റ്റ് ഏതായാലും ഒന്ന് എല്ലാ ഭാഗങ്ങളും എടുത്ത് നിങ്ങളെ കാണിച്ചു തന്നു അത്രയാണ്. ഇപ്പം ഒരു വണ്ടിയൊക്കെ ഇൻസ്പെക്ഷൻ ചെയ്യുന്ന സമയത്ത് ആദ്യം തന്നെ ഏറ്റവും ഫസ്റ്റ് നോക്കുക വണ്ടി ഓവറോൾ ബോഡി കണ്ടീഷൻ നോക്കും, എങ്ങനെയുണ്ടെന്ന് നോക്കും. പിന്നെ ഈ ഒരു പെയിൻറ്റ് നോക്കും. ഈ ഒരു പെയിൻറ്റ് നോക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഒരുവിധം കാര്യങ്ങൾ നമുക്ക് ഇതിൻ്റെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഇപ്പോൾ കാരണം ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ ഈ ഒരു ഫെൻഡറിൽ ഇവിടെ റീപെയിൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ചെയ്യുന്ന കാര്യം ബോ ഇതൊക്കെ തുറന്ന് ഇതിൻ്റെ അടിയിൽ നിന്നും അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ നോക്കും, ഇതിൻ്റെ ഉള്ളിലേക്ക് വേറെ വല്ല പരിക്കോ നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം. അതേപോലെ തന്നെ ഇപ്പോൾ ഡോറിൻ്റെ ഈ ഡോർ ഇപ്പോൾ ഒരു റീപെയിൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഈ ഡോറിൻ്റെ ഉൾഭാഗം നോക്കും, ഉള്ളിലത്തെ ഫ്രെയിം എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നോക്കും, ഉള്ളിലേക്ക് വേറെ ആക്സിഡൻ്റൊക്കെ നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം. ഇപ്പോൾ ഇവിടെ നിന്ന് റീപെയിൻറ്റ് കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് അത്ര വലിയൊരു പേടിക്കാനില്ല. കാരണം എന്തായാലും ഒരു റീപെയിൻറ്റ് നടക്കണമെന്നുണ്ടെങ്കിൽ ഒരു ആക്സിഡൻറ്റ് നടന്നിട്ടോ അല്ലെങ്കിൽ സ്ക്രാച്ച് കൊണ്ടോ അങ്ങനെയൊക്കെയാണ് റീപെയിൻറ്റ് ചെയ്യുക. അപ്പോൾ മേജർ ആക്സിഡൻറ്റ് നടന്നിട്ട് റീപെയിൻറ്റ് ചെയ്താനുള്ള കാര്യം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ക്രോസ് ചെക്ക് ചെയ്യണം. അപ്പോൾ ഈ ഒരു വാഹനത്തെ സംബന്ധിച്ചിട്ട് ഇങ്ങനത്തെ പരിക്കോ കാര്യങ്ങളൊന്നുമില്ല. ബോണറ്റിൻ്റെ ടോപ്പിൽ റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ആ ഫെൻഡർ റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ വേറെ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും ഈ ഒരു വാഹനത്തിന് സംഭവിച്ചിട്ടില്ല. ഞാൻ ഏതായാലും പറഞ്ഞു പറഞ്ഞ് കുറേ നീണ്ട് പെട്ടെന്ന് തന്നെ എൻ്റെ എൻജിൻ റൂമിൻ്റെ ഉൾഭാഗം കൂടി കാണിച്ചിട്ട് ബോണറ്റിൻ്റെ ഉൾഭാഗം, എൻജിൻ റൂം ഉണ്ടോ, നല്ല വൃത്തിയുള്ള എൻജിൻ റൂമാണ്. അതുപോലെ തന്നെ ഈ ഒരു മെറ്റൽ പാർട്സിൻ്റെ മുകളിലേക്കൊന്നും ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. ഉള്ളിലേക്കൊന്നും പഞ്ചിങ് മാർക്കൊന്നും പോയിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ ബോണറ്റിൻ്റെ അടിഭാഗത്താണെങ്കിലും പഞ്ചിങ് എല്ലാം അതേപോലെ തന്നെ ഉണ്ട്. കമ്പനി വന്നിട്ടുള്ള ബോണറ്റ് തന്നെയാണ്, വേറെ ആക്സിഡൻറ്റ് വർക്കൊന്നും നടന്നിട്ടൊന്നുമില്ല. കാരണം ഇവിടെ നിന്ന് ചുളിവോ കാര്യങ്ങളോ ഒന്നുമില്ല. എൻജിൻ റൂമാണെങ്കിലും അത്യാവശ്യം നീറ്റായിട്ടുള്ള എൻജിൻ റൂം തന്നെയാണ്. ഇതിനുള്ളിൽ റെസ്റ്റും അതുപോലെ തന്നെ ആക്സിഡൻറ്റും ഒന്നും നടന്നിട്ടൊന്നുമില്ല. ബാറ്ററിയൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബാറ്ററി കേട്ടോ. അപ്പോൾ ഓവറോൾ നമ്മൾ കുറേ കാര്യങ്ങൾ ഇപ്പോൾ സംസാരിച്ചു. ടു തൗസൻഡ് സെവൻറ്റീൻ മോഡലാണ്, ഫോർ ബൈ ഫോർ ഓട്ടോമാറ്റിക്കിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള one lakh twenty three thousand ഓടിയിട്ടുള്ള നല്ലൊരു അടിപൊളി വാഹനമാണ് ഈ കിടക്കുന്ന സിഗ്മ ഫോറിലുള്ള fortuner. സിൽവർ കളറാണ്. റെസ്റ്റോ അതുപോലെ തന്നെ ഫ്ലഡോ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും സംഭവിക്കാത്ത നല്ലൊരു വാഹനമാണ്. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് twenty one point two five ആണ് ആസ്കിംഗ് റേറ്റ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്, വളരെ ചെറിയ രീതിയിലൊരു നെഗോസിയേഷൻസ് ഉണ്ടാവും. അപ്പോൾ നിലവിൽ ഇരുപത്തൊന്ന് ഇരുപത്തഞ്ചാണ് ചോദിക്കുന്ന റേറ്റ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ സ്പെയർ കീ അവൈലബിൾ ആണ്, രണ്ട് കീ നമുക്ക് ഉണ്ട്. അതുപോലെ തന്നെ ഇൻഷുറൻസ് വാലിഡ് ആണ്.
അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ഡോക്യുമെൻറ്റും പക്ക ക്ലീനാണ്. യാതൊരു എന്താ പറയുക കൃത്രിമോ അല്ലെങ്കിൽ മോഷണ വണ്ടി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്ത എല്ലാം വെരിഫൈ ചെയ്തിട്ടുള്ള ഒരു വാഹനം കൂടിയാണ്. ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്. നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ടയറിൻ്റെ മുകളിലേക്കോ അല്ലെങ്കിൽ ബോഡി വൈസ് മേജറായിട്ടുള്ളൊരു എക്സ്പെൻസ് നമ്മൾ ചിലവാക്കേണ്ടതില്ല. ബോഡി ഞാൻ പറഞ്ഞ പോലെ തന്നെ പുറകിൽ ആ ഡിക്കിന് മുകളിൽ ചെറിയ ഇടേണ്ടതുണ്ട്, ഒരു ഫൈവ് തൗസൻഡ് റുപ്പീസ്. അത് നമ്മൾ ക്ലിയർ ആക്കണമെന്നുണ്ടെങ്കിൽ ഒരു അയ്യായിരം രൂപയുടെ ഒരു പണി വരും. അതല്ലാതെ വേറെ വർക്കോ കാര്യങ്ങളൊന്നുമില്ല. ഇൻറ്റീരിയറും നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ വാഹനത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഡൽഹിയിലാണ്. ഡൽഹിയിലെ പ്രൈസാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു വാഹനത്തെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്പ്ലേയിൽ എഴുതി കാണിക്കുന്നുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. വിളിച്ചിട്ട് എടുത്തിട്ടില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ എൻ്റെ യൂസ്ഡ് കാർ ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ആ നമ്പറിൽ വാട്സപ്പിൽ എന്തെങ്കിലും മെസ്സേജ് അയച്ചാൽ ഗ്രൂപ്പിന് ലിങ്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് വരുന്നതാണ്. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻസോ കാര്യങ്ങളോ പറയാനുണ്ടെങ്കിൽ ദയവായിട്ട് വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും എന്താ പറയുക ചേഞ്ചസോ കാര്യങ്ങളൊക്കെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ വണ്ടിയെ പറ്റിയിട്ട് ബാക്കിയുള്ള വേറെ എന്തെങ്കിലും കാര്യങ്ങൾ കൂടി ചെക്ക് ചെയ്തിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് പറയണമെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് മെൻഷൻ ചെയ്യുക. നമുക്ക് ഏതെങ്കിലും പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം. അതുവരെ it's me Manu, bye.